ഇതുപോലെ മൂക്ക് കുത്തുമ്പോൾ, കാത് കുത്തുമ്പോൾ, സൂചി കുത്തുമ്പോൾ നിങ്ങൾ എങ്ങനെ തലകറങ്ങി വീഴുന്നു? ഇതുപോലുള്ള മെഡിക്കൽ എമർജൻസി സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്തേക്കും. നമ്മൾ കാത് കുത്തുന്ന സമയത്ത് അല്ലെങ്കിൽ മൂക്ക് കുത്തുന്ന സമയത്ത് നമുക്ക് ടെൻഷനുണ്ട്, അതിൻ്റെ കൂടെ തന്നെ വേദനയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വേഗസ് നെർവ് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടും. ഇങ്ങനെ വേഗസ് നെർവ് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ബ്ലഡ് വെസൽ ഡയലേറ്റ് ആവും, അതുകൂടാതെ തന്നെ BP law ആവും, നമ്മൾ ഹൃദയമിടിപ്പ് കുറയും, അതുകൂടാതെ നമ്മളെ തലച്ചോറിലേക്ക് പോകേണ്ട രക്തത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യും. ഇത് കാരണം നമുക്ക് തല കറങ്ങി നമ്മൾ തല ചുറ്റി താഴെ വീഴും. ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യാം? നമുക്ക് ഇത്തരത്തിലുള്ള പ്രൊസീജിയർ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമുക്കറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, അത്യാവശ്യത്തിന് ആഹാരം കഴിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തലകറക്കം ഒഴിവാക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്ന റൂം ഭയങ്കര ഓവർ ക്രൗഡാണ്, അവിടെ ഭയങ്കര ചൂടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പ്രൊസീജിയർ ചെയ്യാണ്ടിരിക്കുന്നതിനായിരിക്കും നല്ലത്. അത് അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്യുക. നമ്മൾ കംഫർട്ടായിട്ട് ബാക്ക് റെസ്റ്റുള്ള ഒരു ചെയറിലിരുന്ന് ഈ പ്രൊസീജിയർ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ കിടന്നിട്ട് ചെയ്യുക. ഇനി കിടന്നിട്ട് ചെയ്യുന്ന സമയത്ത് തല കറങ്ങിയാലും നമുക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ അകത്തുള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് തല കറങ്ങുന്നല്ല. തല കറങ്ങുന്നത് നമുക്ക് ടെമ്പററിയാണ്, തിരിച്ച് റിക്കവറി ആയിട്ട് തിരിച്ചു വരും നമ്മൾ. പക്ഷേ തല കറങ്ങുമ്പോൾ നമ്മൾ നിലത്തേക്ക് വീഴുന്നുണ്ടല്ലോ, ആ നിലത്തേക്കുള്ള വീഴ്ചയാണ് നമുക്ക് പ്രധാനപ്പെട്ട പ്രശ്നമാക്കുന്നത്. അത് നമ്മുടെ ശരീരത്തിന് വലിയ ആഘാതം ഉണ്ടാക്കും. നിങ്ങൾ എപ്പോഴാണ് ഇതുപോലെ സൂചി കണ്ട് പേടിച്ച് തലകറങ്ങി വീണതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഈ പോസ്റ്റ് യൂസ്ഫുള്ളായെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് റീപോസ്റ്റും കൂടി ചെയ്തേക്കും.